ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ദുൽഹജ്ജ് മാസത്തിൽ ഏതൊക്കെ ദിനങ്ങൾ നാം നോമ്പനുഷ്ഠിക്കണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം എന്ന് പറഞ്ഞ ദിനങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ് നാം നോമ്പ് പിടിക്കേണ്ടത് എന്നുള്ള വിഷയം മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിലൂടെ നാം സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ദുൽഹജ്ജ് മാസം ദാ നമ്മിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ വരുന്ന 10 ദിവസങ്ങളുടെ മഹത്വത്തെ പറ്റി നാം ആലോചിച്ചാൽ നാം എങ്ങും എത്തുകയില്ല. അത്രമാത്രം അത്ഭുതങ്ങൾ, അത്രമാത്രം അനുഗ്രഹങ്ങൾ, മഹത്വങ്ങൾ നിറഞ്ഞ ദിനരാത്രങ്ങളാണ് ഈ 10 ദിനരാത്രങ്ങൾ. ഖുർആനിൽ തന്നെ സൂറത്തുൽ ഫജറിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു, വൽ ഫജർ വലയാലിൻ അഷർ വശഫ്ഇ വൽ വത്തർ. പ്രഭാത സമയത്തിനെ തന്നെ സത്യം, വലയാലിൻ അഷർ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനരാത്രങ്ങളെ തന്നെ സത്യം, വശഫ് ഇരട്ടയെ തന്നെ സത്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബലിപെരുന്നാൾ ദിവസത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇരട്ട, അത് ഈവൻ നമ്പറിലായിട്ടാണല്ലോ ആ ദിവസം വരുന്നത്. ദുൽഹിജ്ജ 10-ന്റെ അന്നല്ല വരുന്നത്. അപ്പോൾ ആ ബലിപെരുന്നാൾ ദിനത്തിനെ തന്നെ സത്യം. അതുപോലെ വൽ വത്തർ അറഫാ ദിനത്തിനെ തന്നെ സത്യം. അറഫാ ദിനം ദുൽഹിജ്ജ 9-നാണ്, ഓട് നമ്പറിലാണ് ആ അറഫാ ദിനം വരുന്നത്. അതുകൊണ്ട് വൽ വത്തർ ഒറ്റ ഇട്ട ദിവസത്തിനെ തന്നെ സത്യം, അഥവാ ഇവിടെ ഉദ്ദേശിക്കുന്ന അറഫാ ദിനത്തിനെ തന്നെ സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഇങ്ങനെ സത്യം ചെയ്ത് അവൻ്റെ ഖുർആനിലൂടെ പറയണമെങ്കിൽ ആ ദിനങ്ങൾക്ക്, ആ സമയങ്ങൾക്ക് അതിൻ്റേതായ മഹത്വമുണ്ടാകണം. ഇവിടെ ഈ ദുൽഹജ്ജ് 10 ദിനങ്ങളെ പ്രത്യേകമായി പരാമർശിക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട് എന്ന് വേണം നാം മനസ്സിലാക്കാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഇത്രമേൽ അള്ളാഹു പ്രതിഫലം വാരിക്കോരി തരുന്ന മറ്റ് ദിനങ്ങൾ ഇല്ലേ ഇല്ല. അള്ളാഹു താല്പര്യപ്പെടുകയാണ്, എനിക്കെൻ്റെ അടിമകൾ സ്വാലിഹായ അമലുകൾ കൂടുതൽ ചെയ്താൽ ഏത് ദിവസത്തിലാണ് ഇഷ്ടം? മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ ദുൽഹിജ്ജ ഈ 10 ദിനങ്ങളിൽ ചെയ്യുന്ന അമലുകൾക്കാണ് അള്ളാഹ്ക്ക് ഏറെ താല്പര്യമെന്ന് ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിനൊരു കാരണമായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഫി ഹാദിഹിൽ അയ്യാമി തജ്തമിഉ ഉമ്മഹാത്തുൽ ഇബാദ, ഇബാദത്തുകളുടെ ഉമ്മമാര് ഒരുമിച്ച് കൂടുന്ന ദിനങ്ങളാണിത്. മദേഴ്സ് ഓഫ് ഇബാദ, അഥവാ ഈ ദിവസങ്ങളിൽ ഇനി പറയാൻ പോകുന്ന വിശിഷ്ടമായ ഇബാദത്തുകളില്ലേ, നിസ്കാരമില്ലേ, നോമ്പുകളില്ലേ, ഹജ്ജ് കർമ്മമില്ലേ, സ്വതക്കാ ചെയ്യലില്ലേ, പ്രത്യേകിച്ച് ഉളുഹിയത്ത് കർമ്മം, ബലിദാനം, ആ ഒരു സ്വതക്കയില്ലേ, ഹദിയ കൊടുക്കലില്ലേ, ദിക്റുകൾ അദ്കാറുകൾ ചെല്ലലില്ലേ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഇബാദത്തുകൾ ഒരുമിച്ച് കൂടുന്ന ദിനരാത്രങ്ങളാണ് വരുന്ന ഈ ദുൽഹജ്ജ് 10 ദിവസങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ ഏത് സ്വാലിഹായ അമലുകൾ ചെയ്യാൻ അനുയോജ്യമായ ദിവസങ്ങൾ തന്നെയാണ് ഈ ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങൾ. എന്നിരുന്നാലും നാം പറയുന്നത് ഏതൊക്കെ ദിവസങ്ങളിലാണ് നാം നോമ്പനുഷ്ഠിക്കേണ്ടത്, കൂടുതൽ പുണ്യം ലഭിക്കുന്നത് എന്നുള്ള വിഷയമാണ്. ഈ ക്ലാസ് ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അതിൻ്റേതായ രൂപത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ട് ഏതൊക്കെ ദിവസങ്ങളിൽ നോമ്പ് പിടിക്കണം എന്ന് മുൻകൂട്ടി പ്രീ പ്ലാൻ ചെയ്യാൻ കൂടെ ഉപകരിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇൻഷാ അല്ലാഹ് ഈ നോമ്പുമായി ബന്ധപ്പെട്ട ക്ലാസ് നേരത്തെ തന്നെ ഇടുന്നത്. ആയതിനാൽ ശ്രദ്ധിക്കാൻ, നോമ്പ് പിടിക്കേണ്ടത് ഏതൊക്കെ ദിവസങ്ങളിലാണ്? ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നാം നോമ്പ് പിടിക്കൽ പ്രത്യേകം പുണ്യമുണ്ട്. അഥവാ ഇന്ന് രാത്രി നിലാവ് കണ്ടു എന്ന് നാം അറിഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി തന്നെ എന്ത് ചെയ്യുക? നിയ്യത്ത് ചെയ്യുക. നാളത്തെ ദുൽഹിജ്ജയിലെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി എന്നുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് dulhijja 1, 2, 3, 4, 5, 6, 7, 8, 9 ഈ 9 ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഈ വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പ്രവർത്തിച്ച് കാണിച്ചു തന്ന കാര്യമാണ്. ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ ഹദീസ്? അൻ ഹുനൈദത്ത് ബിൻ ഖാലിദിൻ അൻ ഇംറഅതിഹി അൻ ബഅലി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചില ഭാര്യമാര് റിപ്പോർട്ട് ചെയ്യുകയാണ്, പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യസൂമു തിസ്അ ദിൽ ഹിജ്ജത്തി, ദുൽഹിജ്ജയിലെ 9 ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കുമായിരുന്നു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ദുൽഹിജ്ജ 9 ദിവസങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചതായി അവിടുത്തെ പ്രിയ പത്നിമാർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല ഹദീസിന്റെ ബാക്കി വയൗമ ആശൂറ, മുഹറം 10-ന്റെ ദിവസം, വസലാസത്ത അയ്യാമിൻ മിൻ കുല്ലി ശഹർ, എല്ലാ മാസവും 3 ദിവസങ്ങൾ, അവ്വല സ്നൈനി മിനശ് ശഹർ, ഒരു മാസത്തിലെ ആദ്യ തിങ്കളാഴ്ച, വൽ ഖമീസ് വ്യാഴാഴ്ച, ഇങ്ങനെയുള്ള ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് പിടിക്കുമായിരുന്നു. അതിൽ നാം പറയുന്നത് ഏത് ദിവസങ്ങളിലാണ്? ദുൽഹിജ്ജ ആദ്യ 9 ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിച്ചതായി ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ആ അടിസ്ഥാനത്തിൽ നാമും ഇൻഷാ അല്ലാഹ് ഇപ്പോഴേ തന്നെ നിയ്യത്ത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ തീർച്ചയായും ഞാൻ നോമ്പ് പിടിക്കും എന്ന് നാം ഇപ്പോഴേ തന്നെ നാം നിയ്യത്ത് ചെയ്യുക, കരുതുക ഇൻഷാ അല്ലാഹ്. ഇനി രണ്ടാമതായി നോമ്പ് പിടിക്കേണ്ട ദിവസം ഏതാണ്? അത് അറഫ നോമ്പാണ്. അറഫ നോമ്പ് വളരെ പ്രധാനപ്പെട്ട നോമ്പിന്റെ ദിവസമാണ്. അഥവാ ദുൽഹിജ്ജ 9-ന്റെ അന്ന് നമ്മുടെ നാടുകളിൽ നിന്ന് പോയ ഹാജിമാരടക്കമുള്ള മുഴുവൻ ഹാജിമാരും ശുദ്ധമായ സൗദി അറേബ്യയിലെ മക്കയിലെ അറഫ മൈതാനത്ത് ഒരുമിച്ച് കൂടുന്ന ആ ദിവസം, മക്കയിലെ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്നതുമായി ബന്ധപ്പെട്ട് നാം ഇൻഷാ അല്ലാഹ് ഇവിടെയുള്ള നാം മുഅ്മിനീങ്ങളായ നാം അന്നേ ദിവസം നോമ്പ് പിടിക്കുക. വലിയ പുണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. 2 വർഷത്തെ പാപങ്ങൾ കരിച്ചു കളയപ്പെടും, 2 വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരുമെന്ന് പഠിപ്പിക്കുന്ന വിശിഷ്ടമായ നോമ്പാണത്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി ഖത്താത്ത് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമി യൗമി അറഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറഫ ദിനത്തിലെ നോമ്പിനെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഖാല യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ഈ നോമ്പ് പിടിച്ചാൽ പൊറുക്കപ്പെടും. വൽ ബാഖിയ, ഇനി ശേഷിക്കുന്ന വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ കൂടി അള്ളാഹു പുറത്തു തരുന്ന വിശിഷ്ടമായ നോമ്പാണിത്. അപ്പൊ 2 വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ കാരണമാകുന്ന അതിപ്രധാനമായ നോമ്പാണ് അറഫ ദിവസത്തിലെ നോമ്പെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. മാത്രവുമല്ല, ഈ ഒരു നോമ്പ് പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അള്ളാഹു ഒരു വർഷത്തേക്ക് കൂടെ നമ്മുടെ നോമ്പ് സ്വീകാര്യമായ നോമ്പാണെങ്കിൽ തീർച്ചയായും അള്ളാഹു ഒരു വർഷത്തേക്കൂടെ നമുക്ക് ആയുസ് നൽകുമെന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞ എന്താണ്? വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. അഥവാ നോമ്പുകാരന് വരാനിരിക്കുന്ന വർഷത്തെ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ അവൻ വരാനിരിക്കുന്ന വർഷം ജീവിക്കണ്ടേ? ആയതുകൊണ്ട് തന്നെ അവൻക്ക് ജീവിക്കാനുള്ള തൗഫീക്കും അതിനുള്ള അവസരവും അള്ളാഹു സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ ഈ നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള ദീർഘായുസ് കൂടെ ലഭിക്കുമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. പണ്ഡിതന്മാരങ്ങനെ പഠിപ്പിക്കുകയാണ്. ഇനി മൂന്നാമതായി മാസം നോമ്പ് അനുഷ്ഠിക്കേണ്ടത് പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസങ്ങളിലാണ്. തിങ്കളാഴ്ച ദിവസം നോമ്പ് അനുഷ്ഠിക്കൽ പല ഉമ്മമാരും പല സഹോദരിമാരും മുടങ്ങാതെ തിങ്കളാഴ്ച നോമ്പ് അനുഷ്ഠിക്കുന്നവരുണ്ട്. എന്താണ് തിങ്കളാഴ്ച നോമ്പിന്റെ പ്രത്യേകത? തിങ്കളാഴ്ച ദിവസത്തെ നോമ്പ് നിങ്ങൾ പിടിക്കണമെന്ന് എന്താണ് അങ്ങ് പറയാറെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഫീഹി വുലിത്തു, ആ തിങ്കളാഴ്ച ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. ഞാൻ ജനിച്ച ദിവസം ഏത് ദിവസമാണ്? തിങ്കളാഴ്ച ദിവസമാണ്. ഫീഹി ഉൻസില അലയ്യ, മാത്രവുമല്ല അന്നേ ദിവസം തന്നെയാണ് എൻ്റെ മേൽ അള്ളാഹു വഹി ഇറക്കി തന്നതും വിശുദ്ധമായ ഖുർആൻ എൻ്റെ മേൽ ഇറങ്ങിയത് ഏത് ദിവസമാണ്? തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കാരണമായി എല്ലാ തിങ്കളാഴ്ചകളിലും നാം മുടങ്ങാതെ ഇൻഷാ അള്ളാഹ് നോമ്പനുഷ്ഠിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നാം ഈ മാസത്തിലെ എല്ലാ തിങ്കളാഴ്ച ദിവസവും നാം നോമ്പനുഷ്ഠിക്കുക. അതുപോലെ നാലാമതായി പറയുന്ന ദിവസം എന്ന് പറയുന്ന ഏതാണ്? എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും ഇൻഷാ അള്ളാഹ് നാം നോമ്പനുഷ്ഠിക്കുക. എന്താണ് വ്യാഴാഴ്ച നോമ്പ് പിടിക്കണമെന്ന് പറയാനുള്ള കാരണം? വീക്കിലി അള്ളാഹുവിൻ്റെ അടുക്കൽ റിപ്പോർട്ട്, ഒരു അടിമയുടെ അമലിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്ന ഏത് ദിവസമാണ്? വ്യാഴാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും. അപ്പോൾ ഒരു അടിമ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് നോമ്പാണ്. അപ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള നോമ്പ് എടുത്ത ആ ദിവസം, ആ നോമ്പുകാരനായിട്ട് ആ ഒരു അവസ്ഥയിലായിട്ട് നമ്മുടെ റിപ്പോർട്ട് അള്ളാഹ്ക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് നാം വ്യാഴാഴ്ച ദിവസം നോമ്പ് പിടിക്കേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ദുൽഹിജ്ജ 10-ന്റെ അന്ന് നോമ്പ് പിടിക്കാമോ?
അഥവാ പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് പിടിക്കാൻ പാടില്ല. പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് പിടിക്കാമോ? പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് പിടിക്കാൻ പാടില്ല. കാരണം അന്നേ ദിവസം നോമ്പ് പിടിക്കൽ നിഷിദ്ധമായ ദിവസമാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലും നോമ്പ് എടുക്കാൻ പാടില്ല. ദുൽഹിജ്ജ 11, 12, 13. അപ്പോൾ ടോട്ടൽ ഈ 4 ദിവസങ്ങളിൽ നോമ്പ് എടുക്കൽ നിഷിദ്ധമാണ്. ഈ 4 ദിവസങ്ങളിൽ നോമ്പ് എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു ദുൽഹിജ്ജ 13 എടുക്കാൻ പാടില്ല. ശരിക്കും ദുൽഹിജ്ജ 13 എന്നത് അയ്യാമുൽ ബീലിൻ്റെ ദിവസത്തിൽപ്പെട്ട വെളുത്ത വാവിൻ്റെ ദിവസങ്ങളിൽപ്പെട്ട ദിവസമാണ്. എല്ലാ മാസവും 3 ദിവസം നിങ്ങൾ നോമ്പ് പിടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച 3 ദിവസത്തിൽപ്പെട്ട ഒരു ദിവസമാണ് പ്രത്യേകിച്ച് ഈ മാസത്തിലെ ദുൽഹിജ്ജ 13 ദിവസം. പക്ഷേ അയ്യാമു തശ്രീഖിൻ്റെ അഥവാ 11, 12, 13 ദിവസങ്ങളിൽ പെട്ടതിനാൽ അന്നേ ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്. അതേ സമയത്ത് 14, 15 അതുപോലെ തന്നെ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് 16 കൂടെ നാം എന്ത് ചെയ്യുക, നോമ്പെടുക്കാൻ വേണ്ടി അയ്യാമുൽ ബീലിലെ നോമ്പ് എന്ന നീയത്ത് വെച്ച് ആ ദിവസം കൂടെ എക്സ്ട്രാ നാം നോമ്പ് പിടിക്കുക. അതുപോലെ ലാസ്റ്റ് അയ്യാമു സൂദിലെ കറുത്ത വാവിൻ്റെ ദിവസങ്ങളിലെ നോമ്പ് കൂടെ ഇൻഷാ അല്ലാഹ് നാം നോമ്പ് പിടിക്കേണ്ട ദിനങ്ങളിൽപ്പെട്ട ദിനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ നിങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.